ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം, അതിന്റെ സന്ദേശ റാലിയാണുള്ളത്. ഇതിന്റെ കൂടെ എൻ സി സി കേഡറ്റുകളും ഫോറസ്റ്റും പോലീസും മിലിറ്ററി എല്ലാവരും ചേരുന്നുണ്ട്. എന്തായാലും പുതിയ തലമുറ പ്രകൃതി സ്നേഹത്തോടെ വളരുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. മക്കളെ, ഇത് എന്തിന്റെ പ്രോഗ്രാമാ? നിങ്ങൾ എൻ സി സി കേഡറ്റ്സ് ആണോ? ഓക്കെ. അപ്പോൾ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഒരു സന്ദേശ റാലി അല്ലേ? ഓക്കെ. നിങ്ങൾ ഏത് കോളേജാ? സ്കൂളാണ്. ഏത് സ്കൂളാ? ഓക്കെ ഓക്കെ കോളേജും സ്കൂളും എല്ലാവരും ഉണ്ടല്ലേ?
Also, we expect lot of uh, joy, uh, initiatives between N C C and K S Department. എന്തായാലും ഈ ഒരു പരിപാടിക്ക് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.